ആദിത്യ, ഞാൻ എന്തോ താൻ ആ കപ്പ് താഴെയിട്ടിട്ടല്ലേ അവളുടെ കാലിൽ മുറിവ് പറ്റിയതെന്നോർക്കെ കണ്ണന് എന്തോ പോലെ. അവൾക്കടുത്തേക്ക് നടക്കാനാഞ്ഞവനെ കാണെ ആദി അവനെ നോക്കി കൈ ഉയർത്തി. ഇങ്ങോട്ട് വരണ്ട, ഇവിടെ മൊത്തം കുപ്പിച്ചില്ലുകളാ. നിങ്ങളൊരു 5 മിനിറ്റ് അനങ്ങാതെ നിൽക്കേ, ഞാനിപ്പോൾ ഇവിടെ ക്ലീനാക്കി തരാം. കാലിൽ തുളച്ചു കയറിയ കുപ്പിച്ചില്ലുകളെയോ വേദനയെയോ മൈൻഡ് ചെയ്യാതെ റൂമിന് വെളിയിലേക്ക് പോയവളെ നിർവികാരനായി കണ്ണൻ നോക്കി നിന്നു. കണ്ണ് നിറച്ച് സ്റ്റെയർ ഇറങ്ങി വരുന്നവളെ കാണെ നീലിമയിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. കണ്ണന്റെ അടുത്ത് നിന്നവൾക്ക് കണക്കിന് കിട്ടിക്കാണുമെന്ന് ചിന്തിച്ചവർ വല്ലാതെ സന്തോഷിച്ചു. ആദി അവരെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അടുക്കളയിൽ ചെന്ന് ചൂലും വാരിയും എടുത്തുകൊണ്ട് വന്നു റൂം ക്ലീനാക്കി. അപ്പോഴും കണ്ണൻ അവളെ തന്നെ നോക്കി നിന്നു. റൂം ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞതും ആദി ചൂലും വാരിയും ഒരു മൂലയിലേക്ക് വെച്ച് നിലത്തേക്കിരുന്ന് അവളുടെ കാലിലേക്ക് നോക്കി. ഓഹ്! കുപ്പിച്ചില്ലുകൾ എടുക്കാൻ ശ്രമിക്കവേ അവൾ വേദന കൊണ്ട് കണ്ണുകൾ ഇറുകെ മൂടി. വേദനയും പേടിയും മൂലം കാലിലെ ചില്ലുകൾ എടുക്കാതെ ഇരിക്കുന്നവളെ കാണെ കണ്ണൻ അവൾക്കടുത്തേക്കിരുന്നു അവളുടെ കാലിലേക്ക് കൈവച്ചതും ആദി ഞെട്ടലോടെ കാല് പിറകോട്ട് വെച്ചു. നിങ്ങളെന്താ ഈ ചെയ്യുന്നേ? ആദി ചാടി എഴുന്നേറ്റ് ചോദിച്ചപ്പോഴാണ് കണ്ണന് ബോധം വന്നത്. താനിപ്പോൾ എന്താ കണ്ണാ ചെയ്തത്? ഷേ, നീ കണ്ടില്ലേ, നിന്റെ കാലിലെ കുപ്പിച്ചില്ലുകൾ എടുക്കാൻ സഹായിക്കാമെന്ന് വെച്ചിരുന്നതാ. കണ്ണൻ ഗൗരവത്തോടെ ആദിയെ നോക്കി. നിങ്ങളുടെ കാലിനടിയിലെ മണ്ണിന്റെ സ്ഥാനം പോലും എനിക്കില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്. അത്രയും താഴെയുള്ള എന്റെ കാലിൽ തൊടാൻ നിങ്ങൾക്ക് അറപ്പ് തോന്നുന്നില്ലേ? നിങ്ങളുടെ വീട്ടിലെ വെറുമൊരു വേലക്കാരിയുടെ വേദനയിൽ നിങ്ങളെന്തിനാ പങ്കാളിയാവുന്നേ? വേണ്ട, ഞാനൊരു തുള്ളി വെള്ളം കിട്ടാതെ മരിക്കുകയാണെങ്കിൽ കൂടി നിങ്ങളൊരു ഇറക്ക് വെള്ളം തരാൻ പോലും കൂട്ടാക്കരുത്. കാരണം ഞാൻ നിങ്ങളുടെ അരികത്തെത്തില്ല. ആരാ ഞാൻ? അറിയില്ല. നിങ്ങളെപ്പോലെ ഒരു കുടുംബമില്ല, പണമില്ല, പത്രാസില്ല, കുടുംബ മഹിമയില്ല, സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ ആരുമില്ല. ഇത്രയും കാലം അമ്മയുണ്ടായിരുന്നു, ഇന്നവരുമില്ല. ജനിപ്പിച്ച് തന്ന ആരെന്നും അറിയില്ല. അതേപോലെ വിവാഹത്തിന് മുൻപ് ഒരുത്തന്റെ ശരീരം കാർത്തു തിന്നാൻ കൊടുത്തവളാണ്. വേണമെന്ന് വെച്ചിട്ടല്ല, അയാളുടെ കരുത്തിന് മുന്നിൽ എനിക്ക് എന്നെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ഞാൻ അയാളുടെ താലിയുടെ അവകാശിയായിട്ടുണ്ട്. പക്ഷേ ഇന്നും എന്റെ സ്ഥാനം അങ്ങേരുടെ വീട്ടിലെ വേലക്കാരിയുടെ തന്നെയാണ്. കാരണം ഞാനൊരു വേലക്കാരിയുടെ മകളാണ്. എല്ലാം കൊണ്ടും ഒരു വേസ്റ്റാണ് ഞാൻ. അതുകൊണ്ട് എന്റെ വേദനയിൽ നിങ്ങൾ പങ്കാളിയാവണ്ട. ആദ്യം പറഞ്ഞത് കേൾക്കെ കണ്ണനൊന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് മുടിയൊന്ന് ചീകി സോഫയിൽ വന്നിരുന്ന് ലാപ്പെടുത്ത് വർക്കിലേക്ക് മുഴുകി. എങ്കിലും അവന്റെ കണ്ണുകൾ വീണ്ടും നിലത്തേക്കിരുന്ന് കുപ്പിച്ചില്ലുകൾ എടുക്കാൻ ഭയന്നു കളിക്കുന്നവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തിനാ അവൾക്ക് വേദനിച്ചപ്പോൾ തന്റെ ഉള്ളൊന്ന് കാളിയത്? താൻ കാരണമാണ് അവൾ വേദനിച്ചതെന്ന് ചിന്തിച്ചിട്ടാണോ? എന്തിനാ ഞാൻ അവളുടെ കാലിലെ കുപ്പിച്ചില്ലുകൾ എടുക്കാൻ മുന്നോട്ട് ചെന്നത്? അതിനവൾ എന്തൊക്കെയാ വിളിച്ചു കൂവിയത്? ഷേ, ആകെ നാണം കെട്ടു. കണ്ണൻ ഇടം കണ്ണിട്ട് ആദിയെ നോക്കിക്കൊണ്ടിരുന്നു.
ആദി! പെട്ടെന്ന് യദുവിന്റെ ശബ്ദം കേൾക്കെ ഇരുവരും തലയുയർത്തി ഡോറിനടുത്തേക്ക് നോക്കിയപ്പോഴേക്കും ആ യദു ഓടി വന്ന് നിലത്തിരുന്ന് ആദിയുടെ കാല് പിടിച്ചു നോക്കി. എന്താടാ, എന്താ പറ്റിയേ? യദു അതും ചോദിച്ചു പതിയെ കുപ്പിച്ചില്ലുകളെടുത്തതും ആദി വേദന കൊണ്ട് കണ്ണുകൾ ഇറുക്കെ മൂടി. കണ്ണൻ അവനെയും അവളെയും ശ്രദ്ധിക്കുകയായിരുന്നു. അവനും എന്റെ അതേപോലെയല്ലേ? ഈ കുടുംബ മഹിമയും എല്ലാം അവൻക്കുമില്ലേ? പിന്നെന്തിന് അവൾ അവന് കാല് വെച്ചു കൊടുത്തു? കണ്ണൻ അവരെ ശ്രദ്ധിച്ചിരുന്നു. കുപ്പിച്ചില്ലുകളെല്ലാം എടുത്തു കളഞ്ഞു യദു ആദിയെ നോക്കി. എന്താ പറ്റിയത് എന്ന രീതിയിൽ. കപ്പ് വീണതാ. നിനക്കൊരു കപ്പ് പോലും നേരെ ചൊവ്വെ പിടിക്കാൻ അറിയില്ല പെണ്ണെ. ഇന്നിനി എങ്ങനെ കോളേജിൽ വരുന്നേ? അറിയാതെ കാല് സ്ലിപ്പായപ്പോൾ. ആദി യദുവിനെ നോക്കി വിളിച്ചു. പറഞ്ഞിട്ട് കാര്യമല്ല. എന്തായാലും ഇന്ന് നീ റെസ്റ്റ് എടുക്കും. നാളെ കോളേജിലൊരു പ്രോഗ്രാമുണ്ട്. സോ അതിന് പോവാം നമുക്ക്. അവനൊന്ന് സൈറ്റടിച്ച് കാണിച്ചുകൊണ്ട് ആദിയെ കയ്യിലേക്ക് കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. നീ ഇതെന്ത് ചെയ്യുക? എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ട്. ആ അതുപോലെ കണ്ണടന് ഗ്രീൻ ടീ കൊണ്ട് കൊടുക്കാനുണ്ട്. മാറിക്കേ, ഞാൻ താഴെ പോട്ടെ. മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കെ, ഞാൻ മരുന്ന് വെച്ച് തരാം. യദു അതും പറഞ്ഞ് പോയി മരുന്നെടുത്ത് വന്ന് ആദിക്ക് പുരട്ടി കൊടുത്തു. യദു എന്താണ് ആദിയെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? യദു ആദിയെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടോ കണ്ണന് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഇപ്പം വരാം. എവിടെ നിന്നെങ്ങാൻ നീ എഴുന്നേറ്റ എന്റെ കയ്യിൽ നീ മേടിക്കും. അത്രയും പറഞ്ഞ് ചൂലും വാരിയെടുത്തവൻ പോയി. കുറച്ചു കഴിഞ്ഞതും ഒരു ട്രേയിൽ ഒരു കപ്പ് ഗ്രീൻ ടീയും ചായയും ഒരു പ്ലേറ്റിൽ അപ്പവും മുട്ടക്കറിയും എടുത്തു വരുന്ന യദുവിനെ ആദി കണ്ണും തള്ളി നോക്കി നിന്നു. ദാ ഏട്ടാ ഗ്രീൻ ടീ. കണ്ണന്റെ ഗ്രീൻ ടീ അവനെ ഏൽപ്പിച്ച് യദു ആദിക്കടുത്തേക്കിരുന്നു. വാ തുറക്കും. അപ്പം ഒരു കഷ്ണം മുറിച്ചെടുത്തു കറിയിൽ മുക്കി തനിക്ക് നേരെ നീട്ടിയ യദുവിനെ കാണെ ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. സ്വന്തമായി ഒരു ഏട്ടനില്ലെങ്കിൽ കൂടിയും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ദൈവം തനിക്ക് തന്ന സമ്മാനമാണ് യദു. കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പ്. എന്തടി കണ്ണു നിറക്കുന്നേ? കണ്ണുരുട്ടി ചോദിച്ചവനെ കാണെ അവളൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല, എന്റെ കൈക്കൊരു കുഴപ്പമില്ല. പിന്നെന്തിനാ സാറ് വാരിത്തരുന്നേ? അല്ല, നീ എന്തിനാണ് ഈ പണിയൊക്കെ ചെയ്തേ? നിങ്ങളെപ്പോലെ കൊട്ടാരത്തിൽ ജീവിക്കുന്നവർ എന്നെപ്പോലുള്ളവരുടെ അത്രയും താഴണോ? എനിക്കെന്തേലും പറ്റിയാൽ നിങ്ങളതിൽ ദുഃഖിക്കണോ? ഇത് കേൾക്കുമ്പോഴാ നിന്നെ എടുത്ത് വല്ല പൊട്ടക്കിണറ്റിലിടാൻ തോന്നുക. മര്യാദക്ക് മിണ്ടാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി കിടന്നോ. ഞാനിവിടെ കിടന്ന സരിത ചേച്ചി താഴെ തനിച്ചാവില്ലേ? അതൊന്നും കുഴപ്പമില്ല, നിന്നെ അങ്ങോട്ട് അയക്കരുത് എന്നാണ് ചേച്ചി പറഞ്ഞത്. എന്താക്കണം, ഹോസ്പിറ്റലിൽ പോകണോ? പോയാൽ സൂചി വെക്കുന്ന ഉറപ്പാ. അതാ ഞാൻ ഇതുവരെ പോണോ ചോദിക്കാത്തെ. എന്നാ പിന്നെ ഇനിയും ചോദിക്കണ്ട. ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമൊന്നും എനിക്കൊന്നും പറ്റിയിട്ടില്ല. പുച്ഛിച്ചു ആദി പറഞ്ഞത് കേൾക്കെ യദുവിന്റെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. എന്റെ പഴയ ആദിയായി അവൾ മാറുന്നുണ്ട്. അതവനെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഞാൻ ക്ലാസ്സിൽ പോവാം. നീ എങ്ങാ റെസ്റ്റ് എടുക്കുക അല്ലായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ ബാക്കി ഞാൻ അപ്പം പറയുന്നുണ്ട്. അവൻ അവളെ ഭക്ഷണം കഴിപ്പിച്ച് ചായം കുടിപ്പിച്ച് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അവളെ നോക്കി. Okay boss. ആദി അവനെ നോക്കിയൊന്നിളിച്ചതും ഒന്ന് കുനിഞ്ഞ് അവളുടെ നെറ്റിയിലായി ചുംബിച്ചവൻ അവിടുന്ന് പോയി. കണ്ണന് ദേഷ്യം വരുന്നുണ്ട്. യദു എന്തിനാണ് ഇവളെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അതിന് മാത്രം അവന്റെ ആരാണവൾ? ഈ വീട്ടിലെ ആരും തന്നെ അവളെ സ്നേഹിക്കുന്നോ പരിചരിക്കുന്നോ ഇല്ല. പിന്നെന്തിനാണ് അവൻ അവളെ സ്നേഹിക്കുന്നതും പരിചരിക്കുന്നതും? ഈ വീട്ടുകാരേക്കാൾ സ്ഥാനം അവൻ അവൾക്ക് നൽകുന്നത് എന്തിനാ? അവനാകെ പിരാന്ത് പിടിക്കാൻ തുടങ്ങിയത് ദേഷ്യത്തോടെ ലാപ്പ് മടക്കി വെച്ചവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി.
ആദി ചുമ്മാ കിടന്ന് കിടന്ന് ബോറടിച്ചതും താഴേക്ക് പോയി. അതിന് സരിത ചേച്ചിയുടെ അടുക്കൽ നിന്ന് നന്നായി ചീത്തയും കേട്ടു. രാത്രിയായതും അവൾ വേഗം ചെന്ന് കിടന്നു. ഒരു ഉറക്ക് കഴിഞ്ഞ് എഴുന്നേറ്റ ആദി ക്ലോക്കിലേക്ക് നോക്കി. സമയം രാത്രി 2 മണി. കണ്ണനെ റൂമിൽ എവിടെയും കാണുന്നില്ല. ഇങ്ങേരിതുവരെയായിട്ടും വന്നില്ലേ? ഹാ, തോന്നുമ്പോൾ വരട്ടെ. അവളൊന്ന് നിശ്വസിച്ചു വീണ്ടും ഉറങ്ങി.